നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്, നിങ്ങളെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനുള്ള സേവനത്തിന് വേണ്ടിയാണ് നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം കൃത്യമായി ഏറ്റെടുത്ത് നിങ്ങൾ നടത്തുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ എതിർത്ത് നിൽക്കാതെയും ആശങ്കപ്പെടാതെയും മുന്നോട്ട് ധൈര്യമായി നീങ്ങുക. നിങ്ങളെ നയിച്ചു കൊണ്ടു പോകുന്നതിനായി ഭഗവാന്റെ ഗൈഡൻസ് നിങ്ങൾക്ക് കൃത്യമായി തന്നെ ഉണ്ടാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സേവനം ലഭ്യമാകുന്നതിന് സോൾ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ള സോൾസ് നിങ്ങളുടെ സേവനത്തിനായി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കായി ഭഗവാൻ തരുന്ന ഒരു വേക്കപ്പ് കോളാണിത് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങളിലുള്ള മുറിവുകളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഹീൽ ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഹീൽഡായ ഒരു സോളിന് മാത്രമേ ഹീലിംഗ് ആവശ്യമുള്ള സോൾസിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സെൽഫ് ഡൗട്ട്, അതുപോലെ തന്നെ ആശങ്കകൾ, അതുപോലെ ഭയം എന്നിവയെ ഉപേക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് നിങ്ങളെ സ്വയം ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം ഭഗവാൻ ഏറ്റെടുത്ത് നിങ്ങൾക്കുള്ള വഴികാട്ടിയായി ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ നിലനിൽക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. മായയിൽ നിന്ന് നിങ്ങൾ വിട്ടകന്ന് സ്വധർമ്മത്തിലോട്ട് കണക്റ്റാകുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾ സ്വയം പ്രകാശിക്കുവാനും മറ്റുള്ളവർക്ക് ആ പ്രകാശം പകർന്നു കൊടുക്കുവാനുമായിട്ട് ജനിച്ചിട്ടുള്ളവരാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിപ്പോൾ പ്യൂരിഫിക്കേഷൻ അഥവാ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ആ ധർമ്മത്തിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വൈകാരിക സമ്മർദ്ദങ്ങളെയെല്ലാം അതിജീവിച്ച് നിങ്ങൾ പരിപാകതയിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി നിങ്ങളിലൂടെ ഭഗവാൻ പ്രവർത്തിക്കുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്.
ഭഗവാന്റെ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ, പ്രാർത്ഥനകൾ, നാമജപങ്ങൾ എന്നിവയിലൂടെ മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പുതിയ പഠനങ്ങളിലോട്ട് നയിക്കപ്പെടുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. ആ പഠനം നിങ്ങളുടെ സോൾ പ്ലാൻ ആയതിനാൽ തന്നെ അതിന് തടസ്സം ഉണ്ടാകാതെ നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതിനായി വിഘ്നേശ്വരൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കിപ്പോൾ ലഭ്യമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാദേവതയായ സരസ്വതി ദേവിയുടെ ആശീർവാദവും നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളിലുള്ള ക്രിയേറ്റിവിറ്റി ഇനി മാക്സിമം ആകുന്നതാണ്, കലാപരമായി നിങ്ങൾ മുന്നേറുന്നതാണ് എന്നിങ്ങനെയുള്ള മെസ്സേജസ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ പഠനങ്ങളിലൂടെ നിങ്ങൾക്ക് അഭിവൃദ്ധി ലഭ്യമാകുന്നതാണ് എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിൽ നിക്ഷിപ്തമായ ഈ പാതയെ നിങ്ങൾ ധർമ്മത്തിലും അതുപോലെ തന്നെ ഭഗവാനിൽ സമർപ്പിച്ചും സ്വാർത്ഥത ഇല്ലാതെയും ഫലപ്രതീക്ഷ ഇല്ലാതെയും ഈഗോ ഇല്ലാതെയും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി വന്ന് ചേരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അതിനായി ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ് എന്നിവിടെ ഭഗവാൻ ആ മെസ്സേജ് തന്നിട്ടുണ്ട്. ചില പ്രത്യേക ലക്ഷ്യങ്ങൾ നിറവേറ്റാനായി സ്വീകരിച്ചിരിക്കുന്ന ഈ ജന്മം നിങ്ങൾ വളരെ പവിത്രമായി തന്നെ കാണുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങളാൽ ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയാത്തവയിലോട്ട് കണക്റ്റ് ആകുവാനായി സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളുടെ ശരീരത്തെയും അതുപോലെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളെയും നന്ദിയോടെ സ്മരിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സോള് ശാശ്വതമായതിനാൽ സോളിലുള്ള ഓർമ്മകൾ നിങ്ങൾക്കിപ്പോൾ കണക്റ്റായി വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും നിങ്ങളിലോട്ട് വരുന്നവയെ നിങ്ങൾക്ക് മുൻപരിചയം ഉണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോഴേക്കും നിങ്ങളുടെ സോളിലുള്ള ഈ ഓർമ്മകളാണ് നിങ്ങളിൽ വീണ്ടും നിങ്ങൾ നിങ്ങളിലോട്ട് റീകളക്റ്റായി വരുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം വാല്യൂവും അതുപോലെ നിങ്ങളുടെ സോൾ മിഷനെയും നിങ്ങൾ പവിത്രമായി തന്നെ കരുതുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങളുടെ ഈ പൂർത്തീകരിക്കാനാകാതെ അസ്തമിച്ച കാര്യങ്ങളിലേക്ക് റീകണക്ട് ചെയ്യുന്നതിന് ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് എന്നുള്ളതാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ള മെസ്സേജ്. നിങ്ങളെ അതിലേക്ക് വ്യക്തതയോടെയും വേഗത്തിലും ഭഗവാൻ കൊണ്ടെത്തിക്കുന്നതാണ് എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വ്യക്തതയും കിട്ടുന്നില്ല എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാക്ഷിഭാവത്തോടെ ഭഗവാന്റെ ഇച്ഛ എന്താണോ അതുപോലെ എന്നുള്ളൊരു സമർപ്പണ ഭാവത്തോടെ നിലനിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യരായ വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഭഗവാനിലോട്ട് കൂടുതൽ കണക്റ്റ് ആകാനായിട്ട് ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾ ഒരു നെഗറ്റിവിറ്റിയിലും അതുപോലെ നെഗറ്റീവ് ഊർജത്തിലും പെടാതെ അത് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകം നിങ്ങൾ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക. അതുപോലെ വികാര വിചാരങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. അപ്പോൾ ഈ വിധ കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊണ്ടുവരിക എന്നിവിടെ ഭഗവാൻ പ്രത്യേകം ഒരു വാർണിംഗ് മെസ്സേജ് പോലെ തന്നെ തരുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനും സൈലൻസിനും കൂടുതൽ പ്രാധാന്യം നൽകുക. നിങ്ങൾ സദാ ഉയർന്ന ഊർജത്തിൽ തന്നെ നിലനിൽക്കുക എന്നുള്ളൊരു മെസ്സേജൊക്കെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനുമായി വളരെയധികം കണക്റ്റഡ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായി ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഹിതങ്ങളെ അറിയാവുന്ന ഭഗവാന് നിങ്ങൾക്ക് എല്ലാവിധത്തിലുമുള്ള അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാൻ ഇതുവരെ നിങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദി ഭഗവാനെ അറിയിക്കുക. നിങ്ങൾ ധർമ്മത്തെ പരിരക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഫലപ്രതീക്ഷ കൂടാതെ തന്നെ മുന്നോട്ട് പോവുക. സാക്ഷിഭാവത്തിൽ ഭഗവാന് ചെയ്യുന്ന ഒരു സേവനം എന്നുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന് കൃത്യമായ ഡിവൈൻ പ്ലാൻസ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഭക്തിയും ഒക്കെ ഭഗവാൻ കാണുന്നുണ്ട് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാന്റെ പ്ലാൻസിനെ അതിൻ്റേതായ രീതിയിൽ നിങ്ങളിലോട്ട് വരുന്നതിന് വേണ്ടി നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളിൽ നിന്നും താമസം വരുന്ന, നിങ്ങളിലോട്ട് കണക്റ്റ് ആവാൻ താമസം വരുന്ന കാര്യങ്ങളെ അതിൻ്റെ ഏറ്റവും മനോഹരമായ രീതിയിൽ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ നിലനിൽക്കുക എന്നത് തന്നെയാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ ആത്മീയ പ്രവർത്തനങ്ങളും ഒരു മുടക്കവും കൂടാതെ തുടരുക. സദാ പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ നിലനിൽക്കുക. നാമജപങ്ങൾക്കും മെഡിറ്റേഷനും ശ്രദ്ധ കൊടുക്കുക. ഓരോ വേർഡ്സിനും അതിൻ്റേതായ പവറുണ്ട്, അതുപോലെ നാമജപങ്ങൾക്കും അതിൻ്റേതായ പവറുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളിലോട്ട് ഭഗവാന് കണക്റ്റ് ആകാനുള്ള മാർഗം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനിലോട്ട് ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജസും അപ്ലോഡ്സും കിട്ടുന്നത് ആ മെഡിറ്റേഷനിലൂടെ മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ പ്യൂരിഫൈ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഈ മന്ത്രജപങ്ങളും അതുപോലെ നാമസങ്കീർത്തനങ്ങളും എല്ലാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഹൃദയശുദ്ധിയെയും അതുപോലെ തന്നെ ഭഗവാനിൽ നിങ്ങൾ എത്രത്തോളം ഭക്തി ഉണ്ട് എന്നുള്ളവയൊക്കെ ഇവിടെ ഭഗവാൻ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഭഗവാൻ വളരെയധികം പ്രീതിയോടുകൂടെ തന്നെ നിങ്ങളെ കാണുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭൗതികമായ നേട്ടങ്ങളിലോട്ട് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകരുത് എന്നൊരു വാർണിംഗ് മെസ്സേജാണ് അടുത്തതായിട്ട് ഭഗവാൻ ഇവിടെ തരുന്നത്. ഭൗതിക സുഖങ്ങൾ സ്ഥിരമല്ല എന്നും അവയുടെ പിന്നിൽ പോയാൽ നിങ്ങളുടെ ലക്ഷ്യ പൂർത്തീകരണത്തിന് തടസ്സം വരുന്നതാണെന്നും മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. സുഖദുഃഖങ്ങളും അതുപോലെ ഇമോഷണൽ അപ്സ് ആൻഡ് ഡൗൺസും ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കുവാനായി നിങ്ങളോട് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. സാക്ഷിഭാവത്തിൽ തന്നെ ഭൗതിക ജീവിതത്തെ കണ്ട് ജീവിത പാഠങ്ങളെ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ക്ഷണനേരം മാത്രമുള്ളതാണ് ജീവിതം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നമ്മൾ വരുന്നത് ഒറ്റയ്ക്കാണ്, പോകുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ഈ നമുക്ക് ഈ നിമിഷം വളരെ വിലപ്പെട്ടതായിട്ടുള്ള നിമിഷങ്ങൾ എന്തിനാണോ നമ്മൾ വന്നിട്ടുള്ളത് ആ കർത്തവ്യങ്ങൾ പൂർത്തീകരിച്ച് സമാധാനത്തോടെ നിങ്ങൾ പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ജന്മം എന്ന് പറയുന്നത് വളരെയധികം വാല്യുബിൾ ആയിട്ടുള്ളതാണ്. അതായത് നിങ്ങൾ പ്രതി നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ വേണ്ടി തന്നെ അതേ ഇൻറ്റൻസിറ്റിയിലോട്ട് ഭൂമിയിൽ വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അതിൻ്റെ മൂല്യം നിങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടി ഫോക്കസ് ചെയ്യുക എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്.
നിങ്ങളുടെ ഉള്ളിൽ വരുന്ന അനാവശ്യമായ പേടികളെയും സമ്മർദ്ദങ്ങളെയും കളയുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളെ ഫ്രീ ആക്കി തന്നെ നിങ്ങൾ വിടുക. മനസ്സിനെ അലട്ടുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അതുപോലെ തന്നെ ചിന്തകളാണെങ്കിലും നിങ്ങൾ അതിനെ റിലീസ് ചെയ്യുക. അത് നിങ്ങൾ എന്ത് ചിന്തയാണെങ്കിലും അത് ഭഗവാനിലോട്ട് സമർപ്പിക്കുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കുവാനായി ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾ ഇത്തരം ഇമോഷൻസിനെ വിട്ടുകളയുമ്പോൾ മാത്രമാണ് നിങ്ങളിലോട്ട് കണക്റ്റ് ആകേണ്ടവ കൃത്യമായി നിങ്ങളിലോട്ട് കണക്റ്റ് ആകുകയുള്ളൂ എന്ന് മനസ്സിലാക്കാനായി ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുമോ, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠയൊക്കെ നിങ്ങൾ കളയുക. കൃത്യമായിട്ടുള്ള സമയം ആ ഡിവൈൻ പ്ലാൻ പ്രകാരം തന്നെ ഡിവൈൻ ടൈമിൽ നിങ്ങളിലോട്ട് അതെല്ലാം ഭഗവാൻ കൊണ്ട് എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾ അനാവശ്യമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവയ്ക്കാതിരുന്നാൽ മാത്രം മതി. സദാ പോസിറ്റീവായി നിലനിൽക്കാനും അതുപോലെ തന്നെ ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ കൂട്ടിക്കൂട്ടി കൊണ്ടുവരാനായി മെഡിറ്റേഷനിലോട്ട് ഫോക്കസ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ അനാവശ്യമായ നിയന്ത്രണങ്ങൾ നിങ്ങൾ എടുത്തു മാറ്റുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിച്ചു തുടങ്ങുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ തടസ്സങ്ങളെ മാറ്റുക. അപ്പോൾ നിങ്ങളിങ്ങനെ മാറ്റുമ്പോൾ നിങ്ങളിലുള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉള്ള കഴിവുകൾ നിങ്ങളിലോട്ട് ഈസി ആയിട്ട് തന്നെ കണക്റ്റ് ആകുന്നതാണ്. നിങ്ങളുടെ സോളിലുള്ള കഴിവുകൾ നിങ്ങളിലോട്ട് ഈസി ആയിട്ട് കണക്റ്റ് ആകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അംഗീകാരത്തിൻ്റെയും അതുപോലെ തന്നെ പ്രാവീണ്യത്തിൻ്റെയും അവസരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി പോസിറ്റീവായതിനാൽ തന്നെ പലരിൽ നിന്നും നിങ്ങൾക്ക് സഹായങ്ങൾ ലഭ്യമാകുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു മെജീഷ്യൻ്റെ കഴിവുകൾ ഉണ്ട് എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള എല്ലാ കഴിവുകളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്നുള്ളൊരു മെസ്സേജ് റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ഇവിടെ ഭഗവാൻ തന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. അത് നിങ്ങളുടെ ഗുണങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തികളിലും പ്രതിഫലിക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്.
നിങ്ങളെ ഈ കഴിവുകൾ നിങ്ങൾക്ക് ജന്മനാ തന്നെ തന്ന് ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. സ്വന്തം കഴിവുകളെക്കുറിച്ച് നിങ്ങൾ സ്വയം ബോധവാന്മാരാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ വൈകാരികമായി പക്വതയിലോട്ട് എത്തിച്ചേരുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ എന്ത് സാഹചര്യം വന്നിരുന്നാലും അവിടെ നിങ്ങൾ പക്വതയോടെ പെരുമാറുവാനും തീരുമാനങ്ങൾ എടുക്കുന്നതിന് നിങ്ങൾക്ക് കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അനുഭവ പാഠങ്ങളും അതുപോലെ ആത്മീയ അറിവുകളും സോളിൻ്റെ പ്രയാണങ്ങളും നിങ്ങളെ ഈ മെച്യൂരിറ്റിയിലോട്ട് നയിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളെ ഈ പരിപാകത വരുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ കൂടെ ഭഗവാൻ സദാ നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ട് എന്ന് ഭഗവാൻ എടുത്തെടുത്ത് നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഭഗവാൻ നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഹിതമല്ലാത്തവയെ എല്ലാം നിങ്ങൾ സ്വയം നിങ്ങളിൽ നിന്നും അകറ്റി നിങ്ങൾ ഭഗവാനിലോട്ട് കൂടുതൽ അടുക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് നഷ്ടമായവയെ എല്ലാം ഉപേക്ഷിക്കാനുള്ള ഒരു പക്വത നിങ്ങൾക്ക് വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ശാശ്വതമായത് എന്താണോ അതന്വേഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ കിട്ടിയ അതേ മെസ്സേജ് തന്നെയാണ് ഇന്ന് നമുക്കതിൻ്റെ കണ്ടിന്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ സോളിൻ്റെ പ്രയാണം തന്നെയാണ്. നിങ്ങളാൽ നിറവേറ്റപ്പെടാനുള്ള കർത്തവ്യങ്ങൾ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ സോൾ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ള സോൾസ് നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളിൽ തീർത്ത് വെച്ചിരിക്കുന്ന ഡൗട്ട്സും അതുപോലെ അങ്ങനെയുള്ള കുറച്ച് ഇമോഷൻസും മാത്രമാണ് നിങ്ങളിൽ തടസ്സം നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫുൾ നിയന്ത്രണങ്ങളും ഭഗവാനിലോട്ട് സമർപ്പിക്കുക. നിങ്ങളെ ഭഗവാൻ എത്തിക്കേണ്ട ഇടത്ത് തന്നെ കൃത്യമായിട്ട് എത്തിക്കുന്നതാണ്. നിങ്ങളുടെ ഈ ജന്മം എന്ന് പറയുന്നത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളതാണ്. നിങ്ങൾ സ്വയം ഈ ജന്മം വേണം എന്ന് പറഞ്ഞ് നിങ്ങൾ കോൺട്രാക്റ്റ് എടുത്ത് വന്നിട്ടുള്ളൊരു ജന്മമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ മഹത്വം കൽപ്പിച്ച് നിങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുക. ഭഗവാൻ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ വിശ്വാസം കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.